ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ കുട്ടിക്ക് തുള്ളിമരുന്ന് കൊടുക്കണുണ്ട് പറഞ്ഞ് അയല ടീച്ചർമാരൊക്കെ വന്ന് വിളിച്ചീനി. അപ്പം ഞങ്ങൾ ഞാനും കാക്കും നിച്ചുകുട്ടിക്കും പാടെ തുള്ളിമരുന്ന് കൊടുക്കാൻ പോയി. ഇന്ന് തന്നെയാണ് കേട്ടോ നമ്മളെ ഇവിടുത്തെ സൽക്കാരം. അപ്പം സൽക്കാരത്തിന്റെ ഓരോ ഒരുക്കത്തിലേനി സാധനം കൊണ്ടുവരുന്നൊക്കെ. കുറച്ച് നേരം ഏതായാലും കാക്കുനെ കിട്ടി. അപ്പം ഞാൻ വേഗം പോന്ന്. അല്ലാതെ ആരും ഇല്ലാതെ ഓളെ കൊണ്ടുവരാനും പറ്റൂല, എല്ലാവരും തിരക്കിലാണ്. അതുകൊണ്ട് പിന്നെ കാക്കുനെ ഇപ്പം പോന്നാൽ പിന്നെ അപ്പം തന്നെ പോവാമല്ലോ വിചാരിച്ചാണ്ട്. അപ്പോൾ നിച്ചുക്കുട്ടിക്ക് പിന്നെ ഇത് കണ്ടപ്പോൾ ഇതിന്മേൽ അങ്ങനെ കളിച്ച് കുറച്ച് നേരം. ഓൾ ഇന്നാൾ ഞാൻ സ്കൂ ഓളെയും കൊണ്ട് വന്നീനി ഒരട്ടം ആ ഒരു ഇതിൽ. പിന്നെ ഞങ്ങൾ ചെന്നപ്പോത്തിന് വെക്കലും ഇതൊക്കെ വെപ്പും ഇതൊക്കെ തുടങ്ങിക്കണേ. കുഞ്ഞാമ്മയും കുട്ടികളും അമ്മായിയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും പാടെ എന്താ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കുത്തിരിക്കേനി. പിന്നെ അമ്മമാരും അങ്ങനെ എല്ലാവരും ഒക്കെ വന്നിക്കണേ. ഞങ്ങളിപ്പം ഡ്രസ്സൊക്കെ മാറ്റി. ഇപ്പം ഏകദേശം എല്ലാവരും വന്നിട്ടോ. അപ്പം ഡ്രസ്സൊക്കെ മാറ്റി എല്ലാവരും റെഡിയായി. എല്ലാവരും പറഞ്ഞാൽ ഓരോരുത്തരും വന്നിട്ടില്ല, ഇവിടുത്തോൽ. അപ്പം ഞാനൊക്കെ മാറ്റി റെഡിയായി. എവിടേക്കും പോകണമെന്നില്ല, എന്നാലും നമ്മൾ പെരയിൽ പരിപാടി ഉണ്ടാവില്ല, അപ്പോൾ പിന്നെ മാറ്റി നിന്നിക്കണേ. അപ്പം നമ്മളെ നമ്മൾ വിളിച്ച നമ്മളെ വീട്ടിൽ വീട്ടിൽ വിളിച്ചോലൊക്കെ വന്ന് ഇനി ഓലും കൂടി വരാനുണ്ട്. അപ്പം നാത്തൂനും ചെറിയ താത്ത താത്തയും കുട്ടികളും അളയാക്കൊക്കെ വന്നിക്കണേ. നിച്ചുക്കുട്ടി പിന്നെ നിച്ചുക്കുട്ടീനെ കുറച്ച് നേരം പിന്നെ ഓലടുത്താക്കി. ഒന്നാം സൽക്കാരല്ലേ, അപ്പം അതിനനുസരിച്ചുള്ള ആളുണ്ട് കേട്ടോ. നല്ലോണമൊന്നുമില്ലെങ്കിലും അതിനനുസരിച്ചുള്ള ആളുണ്ട്. അങ്ങനെ അടുക്കളയും ഓരോരുത്തർ ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കണേ. കുറച്ച് ആൾക്കാർ അടുക്കളയിൽ, കുറച്ച് ആൾക്കാർ റൂമിൽ, അങ്ങനെ ഉണ്ടാവുമല്ലോ എന്ത് പരിപാടി ഉണ്ടാണെങ്കിലും കുറച്ച് അവിടെയും കുറച്ച് ഇവിടെയും. ഞങ്ങളൊക്കെ നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പച്ചിന്റെ ചങ്ങായിമാർ പഴക്കൊല കൊണ്ടുവന്നിക്കണേ. ഫ്രൂട്ട്സ് ഒന്നും ഇല്ലല്ലോ, ഇതെങ്കിലും നിന്നോട്ടെ പറഞ്ഞാണ്ട് പഴക്കൊല കൊണ്ടുവന്നിക്കണേ. ഫ്രൂട്ട്സ് പിന്നെ കാക്കു വാങ്ങാനേ പിന്നെ വാങ്ങാൻ നിന്നതേനെ ഒക്കെ പഴം വേണ്ടല്ലോ പറഞ്ഞാണ്ട്. ഏതായാലും പഴക്കൊലയൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ തൂക്കിയിട്ടിക്കണ്. ഇങ്ങനെയാകുമ്പോൾ വേണ്ടിയവർക്ക് എടുക്കാമല്ലോ പറഞ്ഞാണ്ടേ. അപ്പോൾ ഉദ്ഘാടനം സൈനുകാക്ക കഴിച്ചിക്കണ്. സൈനുകാക്ക പറഞ്ഞാൽ ഉമ്മച്ചിന്റെ ആങ്ങള, അപ്പം അമ്മോന്. അപ്പം അമ്മ ആങ്ങള പറഞ്ഞാൽ ഉമ്മച്ചിന്റെ ഉമ്മാന്റെ അഞ്ചത്തിന്റെ ഉമ്മച്ചിന്റെ മാമാന്റെ കുട്ടി, അങ്ങനെ അങ്ങനത്തെ അമ്മോന്. അമ്മോന് പറഞ്ഞാൽ അമ്മോന് തന്നെയാണ് കേട്ടോ.
എന്താ പിന്നെ അങ്ങനെ ചോറിന് ചോറും ഇതൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഓല് വരാനായിക്കണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പം അച്ചാറും തൈരും ചോറും ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്. വെള്ളമുണ്ട്, പിസ്ത വെള്ളം, അതിക്ക് എന്തൊക്കെയൊക്കെയോ ഇട്ട് നല്ല രസമുണ്ടായിനി. കുട്ടിക്ക് ഞാൻ കുട്ടിക്ക് ഇങ്ങനെ കൊടുക്കും, അതുകൊണ്ട് പിന്നെ ഇച്ചെടുക്ക് കിട്ടും. അങ്ങനെ ക്ലാസ് ഒക്കെ ഒപ്പം കൊടുത്തു. കാരണം നല്ലോണം നേരം വൈകിട്ടോല് വരാൻ. രണ്ട് മൂന്നണിയൊക്കെ രണ്ടണിയൊക്കെ കഴിഞ്ഞേക്കും. അങ്ങനെ ഓലെ കാത്ത് നിൽക്കാട്ടോ, എല്ലാവരും ഓലെ കാത്ത് നിൽക്കേനി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് വന്നു. അങ്ങനെ എല്ലാവർക്കും ഒപ്പം ചോറ് കൊടുത്താട്ടോ, വന്നോൽക്കും ഇവിടെ ഉള്ളവർക്കും എല്ലാവർക്കും. അപ്പം നിച്ചുക്കുട്ടിനെ ഞാൻ മുത്തോൾ താത്ത ഉണ്ടായിരുന്നു, അപ്പോൾ താത്താൻ തിന്നപ്പോൾ താത്താന്റെ ഒപ്പം ഇരുത്തി. സോനു പിന്നെ പോകാനായപ്പോൾ പിന്നെ നുളവിളിച്ച്. അതുണ്ടാവുമല്ലോ, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ, ഞാനൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ഓല് പോയി. ഓല് പോയപ്പോൾ തന്നെ പന്തൽ കഴിച്ചലൊക്കെ തുടങ്ങി. കാരണം എല്ലാവരും പോയാൽ പിന്നെ ഉപ്പച്ചിയും കാക്കും ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂല്ലോ, ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും പോണതിന് മുന്നേ, കാരണം വൈകുന്നേരം ആയിക്കണ്, നല്ല വൈകുന്നേരം ആയിക്കണൊക്കെ കഴിഞ്ഞപ്പോത്തിന്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി എല്ലാവരും പാടെ പന്തലൊക്കെ കഴിച്ച് എല്ലാ പണിയും കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും പോയി. എല്ലാവരും പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. ബാക്കിയുള്ളവർ ഞങ്ങളെല്ലാവരും ഇവിടെ വർത്താനം പറഞ്ഞ് കുത്തിരിക്കേനി. ആണുങ്ങളൊക്കെ പിന്നെ പന്തലും പണി കഴിഞ്ഞ് കഴിച്ച് കണ്ട കൊണ്ടുപോയി കൊടുക്കാൻ പോയിക്കണേ. പിന്നെ അതിൽ കുറച്ച് ബേക്കറി കൊടുന്നീനി, അതൊക്കെ ശരിയാക്കുന്ന. അപ്പോൾ അതിന്റെ ഇടയിൽ നെച്ചുക്കുട്ടി ഉറങ്ങി. അങ്ങനെ ഒരു പന്തലൊക്കെ കൊണ്ട് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്ത് വന്ന് പിന്നെ എല്ലാവരും പാടെ ചോറൊക്കെ തിന്ന് ചോറൊക്കെ തിന്ന് പിന്നെ.